ഇന്ന് നടക്കാൻ നമുക്ക് പേടിയായി തുടങ്ങി. നമ്മുടെ വീട്ടിലേ വലിയന്റെ അടുത്തുനിന്ന് അടുക്കളയിലേക്ക് ഇങ്ങോട്ട് കടക്കാൻ നമുക്ക് പേടിയായി തുടങ്ങി.
കുറച്ചല്ലേ.
ഇരുട്ടേ നമുക്കിപ്പോ പേടിയായി തുടങ്ങി. ആരവിടെ മറിഞ്ഞു നിൽക്കണ പോലെ തോന്നുക. പൊന്ന് കരിങ്കുട്ടി എല്ലായിടത്തും എഴുന്നൂറ് വന്നു തുടങ്ങി എൻ്റെ മക്കൾക്ക്. അതെന്താ അനുഭവപ്പെടാണ്ടിരുന്നേ? അനുഭവം പെട്ടതാണല്ലോ. കുമ്പോട് കൂടി പോയില്ലേ, വന്ന് വീണില്ലേ മുമ്പിൽ പിടിന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ ഉത്തരിക്കാത്തതാണോ അത്? അപ്പൊ ഞാൻ ഉത്തരിച്ചു. ആ കലശം നടക്കണം കേട്ടാ.
ചെയ്യാം.
അതിന്റെ 7-ാം മണിക്ക് മുമ്പ് പറയാം. എന്നിട്ട് എൻ്റെ ഗുരുവായൂരിക്കുന്ന സ്ഥാനത്ത് എഴുന്നൂറ്. അപ്പൊ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റും. നമുക്ക് അന്നം സേവിച്ചിട്ട് പോരാ പോരാ. നമ്മളേറെ കാത്തുനിന്നു ഭഗവാനെ കാണാനേ, എൻ്റെ നേരാങ്ങളെന്നെ കാണാൻ.
എന്താണ്?
അത് ഞാൻ ഉത്തരിക്കുന്നുണ്ട്. ആ ഇടത്തിൽ തന്നെയല്ലേ എൻ്റെ തണ്ടാനിട്ടുണ്ടായത്. അകലെ പോയിട്ടല്ല വീണത്, നമ്മളടുത്ത് കണ്ടു വീണു മക്കള്. അതാ ആചാരം മുടിച്ചിട്ടെങ്കിലും എഴുന്നള്ളി വരാറട്ടെ. അപ്പൊ എന്റെ 7-ാം മണിക്ക് ഇവിടെ കോമരോട്ടക്കാരുണ്ടാവും. ആ കോമരോട്ടക്കാര് ഇപ്പക്കാരും എഴുന്നള്ളിച്ച് കൊടുക്കണം കേട്ടാ. അതുകൂടെ ഒന്ന് തീർക്കണം കേട്ടാ. ആ വിഗ്രഹങ്ങൾ അവിടെ തീരാതെ കേട്ടാ. എന്നിട്ട് ആ കലശം തീർന്നു. ആ കലശം തീരുമ്പോ പാപ്പം മുട്ട് കലശം ചെയ്തിട്ടേ നാല് കണ്ണ് തുടയ്ക്കുമ്പോ അവിടെ കാര്യങ്ങൾ പറയണം. ആ അത് പറയും. അതിന് കാരണം എന്താ വെച്ചെങ്കിലേ.